കേളകം വി.റ്റി കോളേജിൻ്റെ മഹാസംഗമം ഡിസംബർ 23-ന് നടത്തപ്പെടുകയാണ്. അതിനായി നാടും വിദ്യാർത്ഥികളും അധ്യാപകരും ഒരുങ്ങിക്കഴിഞ്ഞു. ജൂലൈ 23-ാം തീയതി ആരംഭിച്ച ഞങ്ങളുടെ കൂട്ടായ പ്രവർത്തനത്തിൻ്റെ പരിസമാപ്തിയാണ് നാളെ 23-ാം തീയതി കേളകത്ത് ഞങ്ങളുടെ എല്ലാം പ്രിയങ്കനായ വിജയൻ മാഷ് ആദരിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന മഹാസംഗമം. കേളകത്തിൻ്റെ ചരിത്രം എവിടെയെങ്കിലും എഴുതപ്പെടുന്നുണ്ടെങ്കിൽ ആ ചരിത്രത്തിൻ്റെ ഏറ്റവും വലിയൊരു അധ്യായമായിരിക്കും കേളകം വി.റ്റി കോളേജ്. കേളകം വി.റ്റി കോളേജിൻ്റെ പ്രാധാന്യം വിദ്യാഭ്യാസം ലഭ്യമല്ലാതിരുന്ന കാലഘട്ടത്തിൽ 64-ൽ സെൻറ്റ് തോമസ് ഹൈസ്കൂൾ വന്നതിന് ശേഷം 70 ഉള്ള കാലഘട്ടത്തിൽ 10-ാം ക്ലാസ്സിന് ശേഷമുള്ള വിദ്യാഭ്യാസം അനുവദനീയമായിരുന്നില്ല, ലഭ്യമാകാത്ത കാലഘട്ടത്തിലാണ് മനുഷ്യസ്നേഹിയും സാമൂഹിക പ്രവർത്തനവും വിദ്യാഭ്യാസ സ്നേഹിയുമായ ശ്രീ CR Vijayan മാഷ് ഒരു മുറിയിൽ രണ്ട് വിദ്യാർത്ഥികളെയും വെച്ച് ആദ്യമായി ട്യൂഷൻ സെൻറ്റർ ആരംഭിച്ച് അത് 72-ൽ പ്രീ ഡിഗ്രി ബാച്ചോടെ ആരംഭിച്ച് 1000-ലേറെ വിദ്യാർത്ഥികൾ ഒരേ വർഷം പഠിക്കുന്ന സാഹചര്യത്തിലേക്ക് ഈ വി.ടി കോളേജിനെ കൈപിടിച്ചുയർത്തിയ ഒരു മഹത് വ്യക്തിയാണ് ശ്രീ വിജയൻ മാസ്റ്റർ. നമുക്കറിയാം, ആരംഭം രണ്ട് വിദ്യാർത്ഥികളായിരുന്നെങ്കിലും നമ്മുടെ സമീപപ്രദേശത്തുള്ള ജില്ലയിലായാലും കേരളത്തിലായാലുള്ള റെഗുലർ കോളേജിൽ വെല്ലുന്ന രീതിയിലുള്ള സാമൂഹിക, സാമ്പത്തിക അല്ലെങ്കിൽ കലാ, കായിക, സാംസ്കാരിക മേഖലകളിൽ ഉന്നത നിലവാരം പുലർത്തിയ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം തന്നെയാണ് കേളകം വി.റ്റി കോളേജ്. അതുപോലെ തന്നെ ഈ കൂട്ടായ്മ ഒരുക്കുന്നതിന് വേണ്ടി സംഘടിപ്പിച്ചിട്ടുള്ള ഇതിൻ്റെ സ്വാഗത സംഘ കമ്മിറ്റിയുടെ അധ്വാനം ഏകദേശം ലക്ഷ്യപ്രാപ്തിയിലെത്തുകയാണ്. അപ്പോൾ മുഴുവൻ ഈ കാണുന്ന ഞങ്ങളെ ശ്രവിക്കുന്ന എല്ലാവരും നാളെ ഈ മഹാസംഗമത്തിലേക്ക് എത്തിച്ചേരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കാനും കൂടി ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നു.
ഈ വരുന്ന ഡിസംബർ 23-ാം തീയതി നടക്കുന്ന വി.ടി കോളേജിൻ്റെ മഹാസംഗമത്തിൻ്റെ വേണ്ട തയ്യാറെടുപ്പുകൾ, നല്ല ഒരുക്കങ്ങൾ ഈ സംഘാടക സമിതി നടത്തി കഴിഞ്ഞിരിക്കുന്നു. ആയിരക്കണക്കിന് പൂർവ്വ വിദ്യാർത്ഥികളും 150-ലധികം അധ്യാപകരും സംബന്ധിക്കുന്ന ആ ചടങ്ങിൽ ഈ കോളേജിന് കാരണഭൂതനായ വിജയൻ മാസ്റ്ററെ ആദരിക്കുന്നു. ഇവിടുത്തെ കാര്യപരിപാടികൾ ആരംഭിക്കുന്നത് രാവിലെ 9 മണിക്കാണ്. 9 മണിയോടുകൂടി രജിസ്ട്രേഷൻ ആരംഭിക്കുന്നു. തുടർന്ന് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കേളകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായ ശ്രീ CT Aneesh അവറുകളാണ്. യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ഈ സ്വാഗത സംഘം ചെയർമാൻ ശ്രീ സാജു ആത്യാട്ട്. അതുപോലെ ആശംസകൾ അർപ്പിക്കുന്നു കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ റോയ് നമ്പുടാകം, കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ആന്റണി അയൽക്കുന്നേൽ, അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും പ്രതിനിധികൾ യോഗത്തിൽ ആശംസകൾ അർപ്പിക്കുന്നു.
അങ്ങനെ വിപുലമായ പരിപാടികൾ നടക്കുന്നതോടൊപ്പം തന്നെ ഇവിടെ നമ്മളോട് മൺമറഞ്ഞു പോയ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും അനുസ്മരിക്കുന്നു. തുടർന്ന് ഉച്ചയ്ക്ക് ശേഷം വിവിധങ്ങളായ കലാപരിപാടികൾ, പരസ്പരം സൗഹൃദം പങ്കിടൽ തുടങ്ങി വിപുലമായ ക്രമീകരണങ്ങളാണ് സംഘാടക സമിതി തയ്യാറാക്കിയിരിക്കുന്നത്.
ഡിസംബർ 23-ന് നടക്കുന്ന ഈ പ്രോഗ്രാമിനെ കുറിച്ച് പൂർവ്വ വിദ്യാർത്ഥികളെ അറിയിക്കുവാൻ വേണ്ടി ഞങ്ങൾ പല വിധത്തിലുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നു. ഒന്ന്, ഞങ്ങൾ നേരിട്ട് ഫോണിൽ വിളിക്കുകയും അവരെ വീട്ടിൽ പോയി ക്ഷണിക്കുകയും പിന്നെ പത്രത്തിലൂടെയും മാധ്യമങ്ങളിലൂടെയും എല്ലാം അറിയിക്കുകയും ചെയ്തു. എങ്കിലും ആർക്കെങ്കിലും ഒരു ക്ഷണം ലഭിച്ചില്ല എന്ന കാരണത്താൽ ആരും വരാതിരിക്കരുത്. നിങ്ങളെ കാത്ത് ഞങ്ങൾ അവിടെയുണ്ടാവും. നിങ്ങളെല്ലാവരും വരണം. ഞങ്ങൾ നിങ്ങളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ് ഒരിക്കൽ കൂടി.
വി.റ്റി കോളേജ് മഹാസംഗമത്തിലേക്കുള്ള നമ്മുടെ യാത്ര അത്ര എളുപ്പമായിരുന്നില്ല. വിവിധങ്ങളായ പരിപാടികൾ നടത്തി, ബൈക്ക് റാലി, നാടിൻ്റെ ശുചീകരണ യജ്ഞം, വീട് ഗൃഹസന്ദർശനം, അങ്ങനെ ഒട്ടനവധി പ്രവർത്തനങ്ങളിലൂടെയാണ് നമ്മൾ ശൂന്യതയിൽ നിന്ന് തുടങ്ങിയ ഇതിനെ 1500-ലേറെ അംഗങ്ങളുള്ള ഒരു ഗ്രൂപ്പാക്കി മാറ്റുകയും അവരുടെയൊക്കെ പങ്കാളിത്തം ഉറപ്പാക്കുകയും ചെയ്തത്. എല്ലാവരെയും ഈ മഹാസംഗമത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കേളകം വി.റ്റി കോളേജിൻ്റെ മഹാസംഗമത്തെ പറ്റി ആലോചിക്കുമ്പോൾ നമ്മളുടെ മുന്നിൽ ഒന്നുമേ ഇല്ലായിരുന്നു. വളരെ ശൂന്യതയിൽ നിന്നാണ് ഞങ്ങൾക്ക് ഈ ഇവിടെ പഠിപ്പിച്ചു പോയ വിദ്യാർത്ഥികളെയും പഠിപ്പിച്ചു പോയ അധ്യാപകരുടെയും നമുക്ക് ലിസ്റ്റ് കിട്ടുന്നത് തന്നെ. നമ്മൾ ഈ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന മൂന്നേ മൂന്ന് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ഈ പഠിപ്പിച്ചു പോയ മുഴുവൻ അധ്യാപകരെയും നമ്മളുടെ ഈ സംഗമത്തിലേക്ക് എത്തിച്ചു ചേരുക. അതുപോലെ തന്നെ പഠിച്ചു പോയ എല്ലാ വിദ്യാർത്ഥികളെയും അവരുടെ ഈ സംഗമത്തിലേക്ക് അധ്യാപകരുടെ ആദരിക്കുന്ന ചടങ്ങിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ ഞങ്ങളോടൊപ്പം അന്നുണ്ടായിരുന്ന ഞങ്ങളുടെ കൂട്ടുകാരുണ്ട് കുറച്ച് പേര്, അതുപോലെ ഞങ്ങളെ പഠിപ്പിച്ച അധ്യാപകരുണ്ട് ഞങ്ങളോട് ഒപ്പമുണ്ടായിരുന്നവർ, അവരൊന്നും നമ്മളോടൊപ്പം ഇല്ല. അവരെ വേണ്ട രീതിയിൽ അനുസ്മരിക്കുക ഞങ്ങളുടെ ഈ ചടങ്ങാണ്. മൂന്ന് പ്രധാന ചടങ്ങാണ് ഞങ്ങളിവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഈ സംഗമത്തിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി ക്ഷണിക്കുകയാണ്.
23-ാം തീയതി നടക്കുന്ന നമ്മുടെ മെഗാ സംഗമത്തിൽ സംഘാടക സമിതി പല പദ്ധതികളും ആവിഷ്കരിക്കുന്നുണ്ട്. അതിൽ നമ്മുടെ വിദ്യാർത്ഥികളിൽ, പൂർവ്വ വിദ്യാർത്ഥികളിൽ പലവിധ സംരംഭങ്ങളിൽ ഏർപ്പെട്ടവരുണ്ട്. ജീവിതത്തിൻ്റെ വിവിധ തുറകളിൽ വിജയക്കൊടി പാറിച്ചവരുണ്ട്. അങ്ങനെ സംരംഭങ്ങളിൽ ഏർപ്പെട്ട് വിജയക്കൊടി പാറിച്ച വിദ്യാർത്ഥികൾക്ക്, പൂർവ്വ വിദ്യാർത്ഥികൾക്ക് അവരുടെ സംരംഭങ്ങളെ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഈ നാടിന് പരിചയപ്പെടുത്തി കൊടുക്കാനുള്ള ഒരു ഉദ്യമം ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് അത് പരിചയപ്പെടുത്താനുള്ള ഒരു വേദി കൂടി ഞങ്ങൾ, അല്ലെങ്കിൽ ഒരു സ്റ്റാള് ഒരുക്കുന്നതിനുള്ള സൗകര്യങ്ങൾ സംഘാടക സമിതി ആലോചിക്കുന്നുണ്ട്. അതിന് വേണ്ട സജ്ജീകരണങ്ങൾ ഒരുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ അത്തരം അവസരം വിനിയോഗിക്കണം എന്നുകൂടി ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് അകാലത്തിൽ വിട പറഞ്ഞു പോയ ധാരാളം സുഹൃത്തുക്കളുണ്ട്. സുഹൃത്തുക്കൾ ഞാൻ അർത്ഥമാക്കിയത് പൂർവ്വ വിദ്യാർത്ഥികൾ, അതുപോലെ അധ്യാപകർ. അവർക്കൊരു സ്മരണാഞ്ജലി എന്ന നിലയ്ക്ക് നമ്മളൊരു സ്മരണാഞ്ജലി ഒരുക്കുന്നുണ്ട്, ഒരു ആദരവ് നൽകുന്നുണ്ട്. ആ ഒരു സ്മരണാഞ്ജലി ഒരു പ്രോഗ്രാമായിട്ട് നമ്മൾ ഈ സംഗമ ദിവസം ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്.